സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പിന്നെ സാധാരണ നമ്മൾ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വരാം എന്നുള്ളതിന് എന്താ പറയുക? Just coming. ഞാനിപ്പോൾ വരാം. ജസ്റ്റ് കമ്മിങ്, ഞാനിപ്പോൾ വരാം. ജസ്റ്റ് കമ്മിങ്, ഞാനിപ്പോൾ വരാം. ഞാനിപ്പോൾ വരാം എന്നുള്ളതിന് എന്താ പറയുക? Just coming. നന്നായിരിക്കുന്നു എന്നെങ്ങനെ പറയുക? Very well. നന്നായിരിക്കുന്നു. വെരി വെൽ, നന്നായിരിക്കുന്നു. വെരി വെൽ, നന്നായിരിക്കുന്നു. വെരി വെൽ, നന്നായിരിക്കുന്നു. വെരി വെൽ, നന്നായിരിക്കുന്നു. എനിത്തിങ് എൽസ്, മറ്റെന്തെങ്കിലും. എനിത്തിങ് എൽസ്, മറ്റെന്തെങ്കിലും. എനിത്തിങ് എൽസ്, മറ്റെന്തെങ്കിലും. മറ്റെന്തെങ്കിലും എന്നുള്ളതിന് എന്താ പറയുക? എനിത്തിങ് എൽസ്, മറ്റെന്തെങ്കിലും. നമ്മൾ ചോദിക്കില്ലേ, മറ്റെന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളത് ചോദിക്കില്ലേ, അതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക എനിത്തിങ് എൽസ്, മറ്റെന്തെങ്കിലും. ലൈക്ക്, താങ്കളുടെ ഇഷ്ടം പോലെ. ആസ് you like, താങ്കളുടെ ഇഷ്ടം പോലെ. ആസ് you like, താങ്കളുടെ ഇഷ്ടം പോലെ. ആസ് you like, താങ്കളുടെ ഇഷ്ടം പോലെ. താങ്കളുടെ ഇഷ്ടം പോലെ എന്നുള്ളതിന് ചോദിക്കുക ആസ് you like, താങ്കളുടെ ഇഷ്ടം പോലെ. ടുമാറോ, നാളെ കാണാം. നാളെ കാണാം എന്നുള്ളതിന് ഇങ്ങനെ പറയാം, സി യു ടുമാറോ, നാളെ കാണാം. സി യു ടുമാറോ എന്ന് പറഞ്ഞാൽ എന്താണ്? നാളെ കാണാം. സി യു ടുമാറോ, നാളെ കാണാം. You like, താങ്കളുടെ ഇഷ്ടം പോലെ. ആസ് you like, താങ്കളുടെ ഇഷ്ടം പോലെ. ആസ് you like, താങ്കളുടെ ഇഷ്ടം പോലെ. താങ്കളുടെ ഇഷ്ടം പോലെ എന്നെങ്ങനെ പറയാം? ആസ് you like, താങ്കളുടെ ഇഷ്ടം പോലെ. ബിറ്റ്, അശേഷമില്ല. Not A bit, അശേഷമില്ല. Not A bit, അശേഷമില്ല. Not A bit, അശേഷമില്ല. അശേഷമില്ല എന്നിങ്ങനെ പറയാം, not A bit, അശേഷമില്ല. Much, ധാരാളമായി. ധാരാളമായി ഇതെങ്ങനെ പറയാം? ടു മച്ച്, ധാരാളമായി. ടു മച്ച്, ധാരാളമായി. ടു മച്ച്, ധാരാളമായി. ധാരാളമായി എന്നുള്ളതിനെങ്ങനെ പറയാം? ടു മച്ച്, ധാരാളമായി. അറ്റ് ആൾ, ഇല്ല, ഒരിക്കലുമില്ല എന്ന് പറയില്ലേ? Not at all. അതിനെന്താ പറയുക? ഇല്ല, ഒരിക്കലുമില്ല. Not at all. ഇല്ല, ഒരിക്കലുമില്ല. Not at all. ഇല്ല, ഒരിക്കലുമില്ല. Not at all. ഇല്ല, ഒരിക്കലുമില്ല. നത്തിങ് മോർ പറഞ്ഞാൽ അശേഷമില്ല. നത്തിങ് മോർ, അശേഷമില്ല. നത്തിങ് മോർ, അശേഷമില്ല. നത്തിങ് മോർ, അശേഷമില്ല. നത്തിങ് മോർ, അശേഷമില്ല. സപ്പോസ്, ഞാൻ വിചാരിക്കുന്നു. I suppose, ഞാൻ വിചാരിക്കുന്നു. I suppose, ഞാൻ വിചാരിക്കുന്നു. I suppose, ഞാൻ വിചാരിക്കുന്നു. I suppose, ഞാൻ വിചാരിക്കുന്നു. I suppose എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ വിചാരിക്കുന്നു. ബൈ ഗോഡ്, ദൈവത്തിനാണ്. നമ്മൾ ദൈവത്തെ പിടിച്ച് സത്യം പറയുക എന്നൊക്കെ പറയില്ലേ? അതിനെന്താ പറയുക? ബൈ ഗോഡ്, ദൈവത്തിനാണ്. ബൈ ഗോഡ്, ദൈവത്തിനാണ്. ബൈ ഗോഡ്, ദൈവത്തിനാണ്. ഫ്രാങ്ക്, തുറന്നു പറയുകയാണെങ്കിൽ. ടു ബി ഫ്രാങ്ക്, തുറന്നു പറയുകയാണെങ്കിൽ. ടു ബി ഫ്രാങ്ക്, തുറന്ന് പറയുകയാണെങ്കിൽ. ടു ബി ഫ്രാങ്ക്, തുറന്ന് പറയുകയാണെങ്കിൽ. ടു ബി ഫ്രാങ്ക്, ഞാൻ തുറന്നു പറയുക എന്ന് പറയില്ലേ, അതിനാണ് to be frank. Over there, അതാ അവിടെ. ഓവർ there, അതാ അവിടെ. അതാ അവിടെ എന്നെങ്ങനെ പറയാ? ഓവർ there, അതാ അവിടെ. ഓവർ there, അതാ അവിടെ. ഓവർ there, അതാ അവിടെ. റൈറ്റ്, എല്ലാം ശരി. എന്നാ ശരി എന്ന് പറയില്ലേ? ഓൾ റൈറ്റ്, എല്ലാം ശരി. ഓൾ റൈറ്റ്, എല്ലാം ശരി. എല്ലാം ശരി എന്നുള്ള എങ്ങനെ പറയാ? ഓൾ റൈറ്റ്, എല്ലാം ശരി. നോട്ട്, എന്തുകൊണ്ടാകില്ല. Why not? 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 എന്തുകൊണ്ടാകില്ല. What else, ഇനി എന്ത്. What else, ഇനി എന്ത്. What else, ഇനി എന്ത്. What else, ഇനി എന്ത്. ഇനി എന്ത് എന്നുള്ള എങ്ങനെ ചോദിക്കുക? What else, ഇനി എന്ത്. എൽസ്, മറ്റ് എങ്ങനെ. How else, മറ്റെങ്ങനെ. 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 എൽസ്, മറ്റെവിടെ. വേർ എൽസ്, മറ്റെവിടെ. വേർ എൽസ്, മറ്റെവിടെ. വേർ എൽസ്, മറ്റെവിടെ. വേർ എൽസ്, മറ്റെവിടെ. നാളെ കാണാൻ എങ്ങനെ പറയാ? See you.
See you tomorrow, നാളെ കാണാം. സി യു എന്ന് പറഞ്ഞാൽ വീണ്ടും കാണാം. സി യു ടുമാറോ എന്ന് പറഞ്ഞാൽ നാളെ കാണാം. സി യു എന്ന് പറഞ്ഞാൽ വീണ്ടും കാണാം. സി യു എന്ന് പറഞ്ഞാൽ കാണാം. സി യു ടുമാറോ എന്ന് പറഞ്ഞാൽ നാളെ കാണാം. ടിൽ ടുമാറോ, നാളെ വരെ. ടിൽ ടുമാറോ എന്ന് പറഞ്ഞാൽ നാളെ വരെ. ടിൽ ടുമാറോ, നാളെ വരെ. നാളെ വരെ എന്നുള്ളതിന് എന്താ പറയുക? ടിൽ ടുമാറോ, നാളെ വരെ. ടിൽ ടുമാറോ, നാളെ വരെ. ടിൽ ടുമാറോ, നാളെ വരെ. പിന്നെ എങ്ങനെ പറയുക? നെവർ മൈൻഡ്, സാരമില്ല. നെവർ മൈൻഡ്, സാരമില്ല. നെവർ മൈൻഡ്, സാരമില്ല. നെവർ മൈൻഡ്, സാരമില്ല. സാരമില്ല എന്നെങ്ങനെ പറയാ? നെവർ മൈൻഡ്, സാരമില്ല. അല്ലെങ്കിൽ തയ്യാറാവൂ എന്നെങ്ങനെ പറയാ? ഗെറ്റ് റെഡി, തയ്യാറാകൂ. ഗെറ്റ് റെഡി, തയ്യാറാകൂ. തയ്യാറാകൂ എന്നുള്ളതിന് എന്താ പറയുക? ഗെറ്റ് റെഡി, തയ്യാറാകൂ. ഗെറ്റ് റെഡി, തയ്യാറാകൂ. ഗെറ്റ് റെഡി, തയ്യാറാകൂ. എന്തെങ്കിലും പിടിക്കാൻ പറയുമ്പോൾ എന്താണ്? ഹോൾഡ് this, ഇത് പിടിക്കൂ. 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 മുകളിലേക്ക് പോകൂ. ഗോ അപ്പ്, മുകളിലേക്ക് പോകൂ. ഗോ അപ്പ്, മുകളിലേക്ക് പോകൂ. ഗോ അപ്പ്, മുകളിലേക്ക് പോകൂ. അപ്പോൾ താഴേക്ക് വരൂ എന്നുണ്ടെങ്കിൽ ഗോ ഡൗൺ, താഴേക്ക് വരൂ. ഗോ ഡൗൺ, താഴേക്ക് പോകൂ എന്നും പറയാം. ഗോ ഡൗൺ, താഴേക്ക് പോകൂ. എലോങ്, നേരെ പോകൂ. ഗോ എലോങ്, നേരെ പോകൂ. ഗോ എലോങ്, നേരെ പോകൂ. ഗോ എലോങ്, നേരെ പോകൂ. നേരെ പോകൂ എന്നുള്ളതിന് എങ്ങനെ പറയാം? ഗോ എലോങ്, നേരെ പോകൂ. ഗെറ്റ് ഡൗൺ, താഴേക്ക് പോകൂന്നും താഴെ ഇറങ്ങും എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. ഗെറ്റ് ഡൗൺ, താഴേക്ക് പോകൂ. ഗെറ്റ് ഡൗൺ, താഴേക്ക് പോകൂ. ഗെറ്റ് ഡൗൺ, താഴേക്ക് പോകൂ. താഴെ ഇറങ്ങൂ എന്നുള്ള അർത്ഥവും അതിനുണ്ട് കേട്ടോ. ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? പുറത്ത് പോ. ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്ത് പോ. നമ്മൾ സാധാരണ പറയില്ലേ, ഗെറ്റ് ഔട്ട് I say, അപ്പോൾ പറയാ പുറത്ത് പോ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്ത് പോ. ഗെറ്റ് ഓഫ് പറഞ്ഞാൽ പുറത്ത് പോകും. ഗെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ പുറത്ത് പോകൂ. ഗെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ പുറത്ത് പോകൂ. പുറത്ത് പോകൂ എന്നുള്ളതിന് എന്താ പറയുക? ഗെറ്റ് ഓഫ്, പുറത്ത് പോകൂ. ഗെറ്റ് ഓഫ് എന്ന് പറഞ്ഞാലും പുറത്ത് പോകൂ. ബാക്ക്, പിറകോട്ട് മാറൂ. ഗെറ്റ് ബാക്ക്, പിറകോട്ട് മാറൂ. ഗെറ്റ് ബാക്ക്, പിറകോട്ട് മാറൂ. ഗെറ്റ് ബാക്ക്, പിറകോട്ട് മാറൂ. പിറകോട്ട് മാറൂ എന്നുള്ളതിന് എന്താ പറയുക? ഗെറ്റ് ബാക്ക്, പിറകോട്ട് മാറൂ. പറഞ്ഞാൽ എഴുന്നേൽക്കൂ. ഗെറ്റ് അപ്പ് പറഞ്ഞാൽ എഴുന്നേൽക്കൂ.
ഗെറ്റപ്പ് പറഞ്ഞാൽ എഴുന്നേൽക്കൂ. ഗെറ്റപ്പ് പറഞ്ഞാൽ എഴുന്നേൽക്കൂ. എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞാൽ ഗെറ്റപ്പ്, എഴുന്നേൽക്കൂ. എവേ, ദൂരെ പൊയ്ക്കോ. ദൂരെ പൊയ്ക്കോ എന്നുള്ളതിന് എന്താ പറയുക? ഗോ എവേ, ദൂരെ പൊയ്ക്കോ. ദൂരെ പൊയ്ക്കോ എന്നുള്ളതിന് എന്താ പറയുക? ഗോ എവേ, ദൂരെ പൊയ്ക്കോ. ഗോ എവേ, ദൂരെ പൊയ്ക്കോ. ഗോ എഹഡ്, മുന്നോട്ട് പോകൂ. ഗോ എഹഡ്, മുന്നോട്ട് പോകും. ഇപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നവർക്ക് സിഗ്നൽ കാണും. ഗോ എഹഡ് പറഞ്ഞാൽ മുന്നോട്ട് പോകൂ. ഗോ എഹഡ്, മുന്നോട്ട് പോകൂ. ഗോ എഹഡ്, മുന്നോട്ട് പോകൂ. ഗോ എഹഡ്, മുന്നോട്ട് പോകൂ. അപ്പം ഞാനെന്നും പറയുന്ന പോലെ പറയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.